നമസ്കാരം. ഒരു ഗാനം മനസ്സിൽ തങ്ങി നിൽക്കണമെങ്കിൽ അത് ഹൃദയത്തിൽ നിന്ന് വരുന്നതായിരിക്കണം. ഇന്ന് നമ്മോടൊപ്പം ജയൻ പള്ളുരുത്തി മേനോൻ എന്ന ഗാനരചയിതാവ് കൂടെയുണ്ട്. അദ്ദേഹത്തിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
താങ്കൾ ഗാനരചയിതാവാകുന്നതിന് മുമ്പ് റബ്ബർ ടെക്നോളജിയിൽ ആയിരുന്നു.
അതെ,
അതിൽ രണ്ട് പേറ്റന്റും എടുത്തിട്ടുണ്ട്.
ഉണ്ട്.
എന്തൊക്കെയാണ് അതിൻ്റെ?
അത് ഞാൻ ആദ്യം വർക്ക് തുടങ്ങിയത് ഒരു നാച്ചുറൽ റബ്ബർ റിസർച്ച് ലാബറട്ടറിയിലായിരുന്നു, ഡൺലപ്പിൻ്റെ.
ഓ
അപ്പോൾ അതിൻ്റെ ലാബറട്ടറി മാനേജറായിട്ട് വർക്ക് ചെയ്തിരുന്നു. തുടങ്ങിയത് റബ്ബർ ടെക്നോളജിസ്റ്റ് എന്ന് പറഞ്ഞാണ്. അപ്പോൾ നീണ്ട റിസർച്ച് പ്രോജക്റ്റ് ഉണ്ടാവും, ചെറിയ പ്രോജക്റ്റുകളുണ്ടാവും. അങ്ങനെ എടുത്തിട്ടുള്ള പ്രോ പ്രോജക്റ്റ് കമ്പനിക്ക് വേണ്ടി റിസർച്ച് ചെയ്ത് രണ്ട് പേറ്റൻറ്റ്, രണ്ട് ഒറിജിനൽ റിസർച്ച് ഉണ്ടായിരുന്നു. അതിന് ഇന്ത്യൻ പേറ്റൻറ്റ് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
അത് ഏത് മേഖലയിലാണ് അത് പേറ്റന്റ്
അത് റബ്ബർ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ കേരളത്തിലാണ് ബേസ് ആയതുകൊണ്ട് നാച്ചുറൽ റബ്ബർ ഉണ്ടാക്കുമ്പോൾ റബ്ബർ ഷീറ്റ് ഉണ്ടാക്കുന്നത് എത്രയും വേഗം എങ്ങനെ ഉണ്ടാക്കാം, എല്ലാം ഒരേ ക്വാളിറ്റിയിൽ എങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കും, അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഈ ഗ്യാ ഗോബർ ഗ്യാസ് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ കുക്കിംഗ് ഗ്യാസ് ഉപയോഗിച്ചിട്ട് ഡ്രൈ ചെയ്യാവുന്ന ഒരു ഡ്രയറാണ് ഡിസൈൻ ചെയ്ത് അതിനാണ് പേറ്റൻറ്റ് കിട്ടിയിട്ടുള്ളത്.
കിട്ടിയിട്ടുള്ളത്?
അതെ.
പിന്നെ താങ്കൾ ഒരു ഗാനരചയിതാവായി തുടങ്ങുന്നത് എങ്ങനെയായിരുന്നു? അതായത് താങ്കൾ വനവാസത്തിന് രണ്ട് മൂന്ന് വർഷത്തോളം വനവാസത്തിന് പോയി എന്നറിയാൻ കഴിഞ്ഞു.
ആ
അത് അതിന് ശേഷമാണോ ഗാനരചയിതാവായത്, അതോ ചെറുപ്പം മുതലേ ഗാനങ്ങൾ എഴുതുമായിരുന്നു?
ഇല്ല, എനിക്ക് ചെറുപ്പത്തിൽ ഒരു നോവലിസ്റ്റായ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ഓ
പിന്നെ കുറച്ച് വലുതായപ്പോൾ അങ്ങനെ എഴുതിയ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് തോന്നി. പിന്നീട് ഞാൻ ആത്മീയമായിട്ടുള്ളൊരു അന്വേഷണത്തിന് ഇറങ്ങി പുറപ്പെട്ടതാണ്. ഞാനാരാണ്, ജീവിതം എന്താണ്, എന്തിന് ജീവിക്കുന്നു, ഈശ്വരനുണ്ടോ, ഇങ്ങനെയുള്ള ഒരുമാതിരി ചോദ്യങ്ങളൊക്കെ വന്നപ്പോൾ ജോലിയൊക്കെ രാജിവെച്ച് കുറേ നാൾ കാട്ടിലും ഗുഹയിലൊക്കെ പോയി താമസിച്ചു.
കുടജാദ്രിയിൽ.
ആ കുടജാദ്രിയിലാണ് ഏറിയ കാലവും താമസിച്ചിട്ടുള്ളത്. അല്ലാണ്ട് വടക്കേ ഇന്ത്യയിലൊക്കെ കറങ്ങിണ്ടായി.
ഉവ്വ്
അങ്ങനെ ഒരിക്കൽ വരുമ്പോൾ കൊച്ചിയിൽ, അതിന് മുമ്പ് ഞാൻ കുറച്ച് നാൾ ഗിറ്റാറിസ്റ്റൊക്കെ ആയിട്ട് ഇവരുടെ കൂടെ എൻ്റെ സ്നേഹിതൻ ജെർസൺ ആൻ്റണി എന്നെ കൊണ്ട് പല പ്രോഗ്രാമിനൊക്കെ കൊണ്ടിട്ടുണ്ട്, ഗാനമേളയ്ക്കൊക്കെ.
ഉവ്വ്
അപ്പോൾ സംഗീതത്തിനോടൊരു താല്പര്യമുണ്ട് എൻ്റെ മനസ്സിൽ. അങ്ങനെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരിക്കൽ കൊച്ചി സ്റ്റുഡിയോയിൽ വന്നപ്പോൾ ഒരു റെക്കോർഡിങ് നടക്കുന്നു. റെക്കോർഡിങ് കേട്ടിട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് എന്ത് പാട്ടാണ്? അപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് ഭക്തിഗാനമാണ്. ഞാൻ പറഞ്ഞു, പാട്ടെല്ലാം നന്നായിട്ടുണ്ട്, പക്ഷേ ഭക്തി കാണുന്നില്ല അതിനകത്ത്.
അപ്പോൾ അയാളെ കുറച്ച് ദേഷ്യത്തിലാന്ന് തോന്നുന്നു എന്നോട് പറഞ്ഞു, എന്നാൽ ചേട്ടന് ഭക്തി ഉണ്ടെങ്കിൽ ഭക്തിഗാനം എഴുതിക്കൊണ്ട് പോവാ, അന്നേരം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു.
ഉം ഉം. അത് ശരി.
അപ്പോൾ ഞാൻ തിരിച്ച് മൂകാംബികയിൽ പോയിരിക്കുന്ന സമയത്ത് ഈ ഒഴിവ് സമയം കിട്ടുമ്പോൾ എന്തെങ്കിലും എഴുതാം എന്ന് വിചാരിച്ച ഒരു നോട്ട് ബുക്ക് എടുത്ത് അതിലെ പാട്ടുകൾ എഴുതി തുടങ്ങി. അപ്പോൾ ആദ്യം ഒരു പാട്ട് എഴുതിയപ്പോൾ ഞാൻ വരികൾ വായിച്ചു നോക്കിയാ, വരി ഇത് തരക്കേടില്ല, ഇത് ദാസേട്ടൻ പാടിയ നന്നായിരിക്കാം എന്ന് വിചാരിച്ചു.
ഉം ഉം ഉം.
അത് എഴുതി തന്നെ അവിടെ കുടജാദ്രി അല്ല മൂകാംബികയിൽ സരസ്വതി മണ്ഡപത്തിലിരുന്നിട്ടാണ്.
ഉം ഉം ഉം.
എന്നിട്ട് ഞാൻ ഒരിക്കൽ കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ജെർസൺ ആൻ്റണിയുടെ അടുത്ത് വന്നപ്പോൾ ഈ നോട്ട് ബുക്ക് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഇതാ കുറച്ച് പാട്ടുകൾ ഇതിനകത്തുണ്ട്, സൗകര്യം കിട്ടുമ്പോൾ ചെയ്യുക.
ഉം ഉം.
കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു, ഇതാ തൻ്റെ പാട്ട് തരംഗിണിയുടെ സ്നേഹദീപത്തിൽ അതിൽ വരുന്നുണ്ട്, ദാസേട്ടനാണ് പാടുന്നത്. അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി, എടാ ഞാൻ ആദ്യം എഴുതിയൊരു പാട്ട് അത് മനസ്സിലിങ്ങനെ സങ്കല്പിച്ചു യേശുദാസ് പാടിയാൽ നന്നായിരിക്കാം.
ഉവ്വ. ഉം ഉം.
പക്ഷേ ആ പാട്ട് അദ്ദേഹം അതിമനോഹരമായിട്ട് കമ്പോസ് ചെയ്യും, ദാസേട്ടൻ അതിലും മനോഹരമായിട്ട് പാടുകയും നമ്മുടെ ആൾക്കാർ അത് വളരെയധികം സ്വീകരിക്കുകയും ഞാനത് പല പാ പള്ളികളിലും പാടുന്നു കേട്ടിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
അത് എത്രയോ കാലം കഴിഞ്ഞിട്ട് ഒരിക്കൽ തിരുവനന്തപുരത്ത് പോയി ഞാൻ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ കടപ്പുറത്തുള്ള ഒരു പള്ളിയിൽ ഈ പാട്ട് പാടുന്നു.
ഉം ഉം.
ഞാൻ അകത്ത് കയറി ചെന്നപ്പോൾ അത് കൊയർ സംഘമാണ് പാടുന്നത്.
അത് ശരി.
അപ്പോൾ ഞാൻ അവിടുത്തെ അച്ഛനെ കണ്ടിട്ട് ഞാൻ പറയുകയും ചെയ്തു, ഈ പാട്ട് ഞാൻ എഴുതിയാന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അപ്പോൾ പല അവർക്കും
അവർക്ക് തന്നെ അത്ഭുതമായി കാണും, ഓ ഇത്രയും ഹിറ്റായ പാട്ട് എഴുതിയ ആള് നേരിൽ കാണാൻ പറ്റിയല്ലോ.
അതിപ്പോൾ പല സ്ഥലത്ത് ഞങ്ങളുടെ അവിടെ ചുള്ളിക്ക പള്ളിയിലുമൊക്കെ പാടുന്നതൊക്കെ ഞാൻ അതിൻ്റെ വഴി കൂടെ പോകാറുണ്ട്. ഇത് ജയൻ പള്ളുരുത്തിയാണെന്നൊന്നും ആർക്കും അറിയില്ല.
ഉം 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 ഉം.
അപ്പം അങ്ങനെ അറിയണമെന്ന് എനിക്ക് ആഗ്രഹമില്ല താനും.
ഉം ഉം ഉം.
അപ്പം അത് ദൈവാനുഗ്രഹം കൊണ്ട് അത് എല്ലാം കൂടി നന്നായിട്ട് വന്നു അങ്ങനത്തെ ഒരു പാട്ട്.
ഉവ്വ.
പക്ഷെ അങ്ങനെ ഒരു പാട്ട് പാട്ടുകൾ എഴുതിക്കൊണ്ട് പിന്നീട് പാട്ടുകൾ എഴുതാൻ ആൾക്കാരെ പ്രേരിപ്പിച്ചു.
ഉം ഉം.
കൂടുതലും പുതിയ ആൽബം ചെയ്യുമ്പോൾ ഇതാ തൻ്റെ പാട്ട് വേണം. അപ്പം അത് ഞാൻ മനസ്സ് ബ്ലാങ്കാക്കി വെച്ചിട്ട് ഞാനത്, കാരണം ഞാൻ സ്വന്തമായിട്ട് സൃഷ്ടിച്ച് സ്വന്തമായിട്ട് എഴുതിയെന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം ഉം.
പാട്ട് സംഭവിച്ചു പോകുന്നതാണ്, അത് ദൈവാനുഗ്രഹം എന്ന് മാത്രമേ പറയാനാവുള്ളൂ. അതുകൊണ്ട് അതിൽ ഭക്തിയുടെ എലമെൻ്റ് ഉണ്ടാകാം. എനിക്ക് അങ്ങനെ ഒരു ജാതിയോ മതമോ എന്നുള്ള അങ്ങനെ ഒരു ചിന്ത തോന്നിയിട്ടില്ല.
ഉം ഉം.
ഈശ്വരന് ഒന്നേ ഉള്ളൂ. ഈശ്വരനെ കുറിച്ച് ആര് ചിന്തിച്ചാലും സത്യം ഒന്നുള്ളതുകൊണ്ട് ആ ഒരു ഒരു രീതിയിൽ ചിന്തിക്കാനും എഴുതാനും പറ്റുള്ളൂ.
ഇപ്പം ഈ മൂന്ന് വർഷത്തോളം വനവാസത്തിലായിരുന്നു എന്ന് പറഞ്ഞു.
അതെ,
ആ സമയത്താണോ കൂടുതലും ഗാനങ്ങൾ ചിട്ടപ്പെടുത്താൻ കഴിഞ്ഞിരുന്നത്, അതോ?
അക്കാലത്ത് കുറേ പാട്ടുകൾ ഒരു എനിക്കൊന്ന് കുറേ ഒരുപാട് പാട്ടുകൾ അക്കാലത്ത് എഴുതി. പക്ഷേ അതിന് ശേഷവും ധാരാളം എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ടോ?
പക്ഷേ അതിന് ശേഷമൊക്കെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ ഉടനെ തന്നെ ഇവിടുന്ന് ദുബായിക്ക് പോയി ജോലിക്ക്, അവിടുന്ന് കുവൈറ്റിൽ പോയി.
ഉം ഉം.
അപ്പോൾ ഏറെ കാലവും ഞാൻ ഇവിടുന്ന് ദൂരെയായിരുന്നു.
ഓ, അപ്പോൾ രണ്ടും എക്സ്ട്രീം ആയിരുന്നു. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടുള്ളൊരു വനവാസം, ഏകാന്ത രീതിയിലായിരുന്നു.
അതെ അതെ.
പിന്നെ അതിനുശേഷം
അതിൽ അത് അവിടെ നിന്ന് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ഈശ്വരനെ പുറത്ത് ഗുഹയിലും പാറയിലൊന്നും പോയി അന്വേഷിച്ചിട്ട് കാര്യമില്ല.
ഉം ഉം.
സർവ്വവ്യാപിനിയാണ് ആലോചിക്കുന്ന ചിന്തിക്കുന്നതെങ്കിൽ അത് എയർ കണ്ടീഷൻ റൂമിലുണ്ട്, അത് ഫൈവ് സ്റ്റാർ ഹോട്ടലിനകത്തിരുന്നാലും ഈശ്വരൻ അവിടെയുണ്ട്.
ഉം. ഉവ്വ.
അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ചാൻസ് കിട്ടി, വരൂ, നമുക്ക് ഗൾഫിൽ ജോലിയുണ്ട് വരൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സ്വീകരിച്ചിട്ട് പോവുകയാണ് ചെയ്തത്.
ഉം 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 ഉം.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് എന്താണെന്ന് വെച്ചാൽ, ഈശ്വരൻ അവനവൻ്റെ ഹൃദയത്തിൽ തന്നെയാണ്, അതിനെയാണ് ആരാധിക്കേണ്ടത്. അതിനെ പുറത്ത് കാണാൻ ശ്രമിക്കുകയാണ് മനുഷ്യർ ചെയ്യുന്നത്.
ഉവ്വ. എല്ലാ വ്യക്തികളിലും ഈശ്വരൻ കുടികൊള്ളുന്നുണ്ട്.
എല്ലാ വ്യക്തികളിലുമുള്ള ചൈതന്യം ഈശ്വരൻ്റെ ചൈതന്യമാണ്, അതിലൊരു സംശയമില്ല.
ഉവ്വ.
വ്യക്തിയിൽ മാത്രമല്ല, ഇവിടെ കാണുന്ന എല്ലാ പ്രപഞ്ചത്തിലുള്ള എല്ലാ മരമായാലും മൃഗങ്ങളായാലും എല്ലാം ഈശ്വരൻ്റെ ചൈതന്യം തന്നെയാണ്.
ഉം ഉം. ഏത് ഗാനമാണ് ഏറ്റവും സൂപ്പർ ഹിറ്റായത്?
സൂപ്പർ ഹിറ്റ് എന്നൊന്നും പറയാൻ ആൾക്കാർ ഒരുപാട് ഇപ്പോൾ യൂട്യൂബിലും അല്ലാണ്ടെയും ആൾക്കാർ ഇപ്പോൾ ഗാനമേളയൊക്കെ ഒരു തുടങ്ങുന്ന ഒരു പാട്ടായിട്ട് ദാസേട്ടൻ പാടിയ മനമേ യേശുവിൻ പാതുകമാകൂ എന്നുള്ള പാട്ടാണ്.
എല്ലാ എല്ലാ ഗാനങ്ങളും. ഉം ഉം. ഉവ്വ. ഉം ഉം.
പിന്നെ കെസ്റ്റർ ചെയ്തിട്ടൊരു പാട്ട് ജെർസൺ ആൻ്റണി തന്നെ ഒരു ധ്യാനസന്ധ്യയിൽ മനസ്സ് പറന്നുപോയി സ്വർഗ കവാടം കടന്ന് കർത്താവിൻ കാഴ്ചുവട്ടിൽ എന്ന് പറഞ്ഞൊരു പാട്ട് എഴുതാണ്ടായി.
അത് ശരി. ഉം ഉം. ഉവ്വ.
അപ്പോൾ അങ്ങനെ എല്ലാ പാട്ടും എനിക്ക് ഇഷ്ടമായിട്ടാണ്.
ഇപ്പം ഉവ്വ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടൊരു ഗാനമായിരുന്നു, മൂകാംബികയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു പാട്ടായിരുന്നു. അതിൻ്റെ അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതിൻ്റെ വരികൾ തന്നെയാണ്.
ആ ആ
അത് ഓരോ വരികളും ഓരോ വാക്കുകളും ശരിക്കും ഹൃദയത്തിൽ സ്പർശിക്കുന്ന രീതിയിലായിരുന്നു ആ വരികൾ. ഇപ്പോൾ താങ്കളുടെ ഗാനങ്ങളെല്ലാം അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതിൻ്റെ പിക്ചറൈസേഷനും എല്ലാം വളരെ രണ്ടായിരത്തി പതിനാലില് ഫെബ്രുവരി ഇറങ്ങിയത്.
അതെ അതെ. അത് ഞാൻ മൂകാംബിക എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ദേവതയാണ്.
ഉവ്വ.
അവിടെ അതിന് ദേവതാ സങ്കല്പത്തിൽ മൂർത്തിയോ വിഗ്രഹമോ അതൊന്നും ചിന്തിക്കാൻ പാടില്ല. അത് മനുഷ്യൻ്റെ അല്പത്വമാണ്.
ഉം ഉം.
അതെല്ലാം വിട്ടിട്ടുള്ള ഒരു ചിന്തയുടെ ഒരു തലമുണ്ട്.
ഉവ്വ.
ആ തലത്തിലാണ് ശരിയായിട്ട് നമുക്ക് ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് അനുഭവം ഉണ്ടാകുക. അതൊരു ലഹരിയാണ്.
ഉം ഉം. ഉം ഉം ഉം.
അതിൻ്റെ അടുത്തൊരു ലഹരിയും വരില്ല. നിങ്ങൾ ഏത് ലഹരി പദാർത്ഥമോ ഏത് കെമിക്കൽ ഉപയോഗിച്ചാലും ആ ലഹരിയുടെ അടുത്ത് വരുന്നില്ല.
ഉവ്വ.
ഭക്തിക്ക് അങ്ങനെ ഒരു ആനന്ദ ലഹരിയുണ്ട്. അതുകൊണ്ടാണ് എല്ലാ മഹർഷിമാരും നമുക്ക് മുമ്പേ വന്നിട്ടുള്ള പ്രവാചകന്മാരുമൊക്കെ ആ ഈശ്വര ഭക്തിയെക്കുറിച്ച് അത്രയും പറയാൻ കാരണം.
ഉം ഉം ഉം.
അതൊരു സംഗീതത്തിൽ നമ്മൾ അത് വരികളായിട്ട് എഴുതാൻ ശ്രമിക്കുമ്പോൾ അതിനോട് താതാത്മ്യം പ്രാപിക്കുന്നത് കൊണ്ടാണ് കേൾക്കുമ്പോൾ നിങ്ങൾക്കും അതിൻ്റെ ഒരു സുഖം തോന്നുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ മൂകാംബികയെക്കുറിച്ച് ഒരുപാട് പാട്ട്, അത് ഞാനും ജെർസൺ ആൻ്റണിയാണത് അത്ര സുന്ദരമാക്കിയത്.
ഉവ്വ. വളരെ മനോഹരമായിട്ടുള്ള ഗാനങ്ങളാണത്.
ആ അദ്ദേഹം അത് ജെർസൺ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഉവ്വ. ഈ ഗാനം എഴുതാനായിട്ട് ഒരു പ്രത്യേക സമയമോ അല്ലെങ്കിൽ രാത്രിയോ അല്ലെങ്കിൽ രാവിലെ തന്നെ എഴുന്നേറ്റിരുന്ന് അങ്ങനെയുണ്ടോ, അതോ പെട്ടെന്ന് തോന്നുമ്പോൾ ഒരു പേനയും പേപ്പറും എടുത്ത് എഴുതുവാണോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി?
ഇല്ല, ഈ ഭക്തിഗാനങ്ങളൊക്കെ ഞാൻ എപ്പോഴും എഴുതിയിട്ടുള്ള എൻ്റെ ധ്യാനം കഴിഞ്ഞിട്ടാണ്.
ഉം ഉം.
ഞാൻ ദിവസവും ധ്യാനത്തിന് വേണ്ടി ഇരിക്കുന്ന ആളാണ്.
ഓ, അത് ശരി. എങ്ങനെയാണ് രാവിലെ ഏർലി മോർണിംഗ്?
രാവിലെ എഴുന്നേറ്റിട്ട് കുളിച്ച് ഞാൻ ധ്യാനത്തിന് വേണ്ടി കുത്തിയിരിക്കും.
എത്ര മണി ഏകദേശം എത്ര സമയം?
അത് ധ്യാനം ചിലപ്പോൾ സംഭവിക്കും, ചിലപ്പോൾ സംഭവിക്കില്ല.
ഉം, ഉം, ഉം.
മെഡിറ്റേഷൻ സംഭവിക്കുന്ന ഒരു സംഭവമാണ്.
ഓക്കെ.
ഞാൻ മെഡിറ്റേറ്റ് ചെയ്തു എന്ന് പറയാനാവില്ല, മെഡിറ്റേഷൻ സംഭവിച്ചു എന്ന് പറയാം.
ഉം. ഏതാണ്ട് രാവിലെ അഞ്ച് മണിക്കാണോ അതൊരു പ്രത്യേക സമയ ക്രമീകരണം ഉണ്ടോ?
രാവിലെ നമ്മുടെ മനസ്സ് സ്വസ്ഥമാകുന്നൊരു സമയമുണ്ട്. അത് രാവിലെ അഞ്ച് മണിക്ക് തന്നെ.
ഉവ്വ.
ആ ആ സമയത്ത് നമ്മൾ സ്വസ്ഥമായിട്ടിരുന്നാൽ മനസ്സും അന്നേരം കൂടുതൽ ഉറക്കം വരുന്ന സമയമാണ്. കാരണം എന്ന് വെച്ചാൽ മനസ്സ് സ്വസ്ഥമാകുന്ന സമയമാണ്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ ആ സമയത്ത് നമ്മൾ ശ്രമിച്ചാൽ എല്ലാ ഇതെല്ലാവർക്കും നടക്കാവുന്ന കാര്യമാണ്.
ഉം, ഉം, ഉം.
ധ്യാനവും ഒരു ദൈവാനുഗ്രഹമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈശ്വരൻ്റെ അടുത്തിരിക്കുക, അതിനാണ് നമ്മൾ ഈ ഉപാസന എന്നൊക്കെ പറയാൻ കാരണം. ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത്, ആസനസ്ഥനാകുക, ഈശ്വരൻ്റെ അടുത്ത് ആസനസ്ഥനാകുക, അതാണ് ഉപാസന ചെയ്യുക എന്ന് പറയുക.
ഉവ്വ. ഉം, ഉം, ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ മനസ്സ് സ്വസ്ഥമാകും. അന്നേരം ഇരിക്കുമ്പോൾ നല്ല വരികൾ കിട്ടിയേക്കാം.
ഉം, ഉം, ഉം.
അപ്പം അതിൽ ഭക്തി കലർന്നു വരുന്നതാണ്.
അത് ശരി.
ചിലപ്പോൾ പാട്ട് ഇപ്പോൾ എന്നോട് പാട്ട് എഴുതാൻ പറഞ്ഞിട്ട് ട്യൂൺ തരാറുണ്ട്.
ഉം, ഉം.
ആ ട്യൂണ് കിട്ടിയിട്ട് ഞാനിത് എന്താക്കുമെന്ന് പറഞ്ഞ് ആലോചിച്ചിട്ട് വിഷമിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
നാളെ റെക്കോർഡിംഗ് ആണ്, ഇന്ന് ട്യൂണുണ്ട്, എൻ്റെ കയ്യിൽ ഒരു വരിയും കിട്ടിയിട്ടില്ല, എന്താ ചെയ്യുക?
ഉം, ഉം, ഉം.
ഞാനത് കുറച്ച് നേരം ട്യൂണൊക്കെ കേട്ട് മാറ്റി വെച്ചിട്ട് ഇതേമാതിരി കുത്തിരുന്ന് മനസ്സ് ബ്ലാങ്കാക്കും.
ഉം, ഉം, ഉം.
ബ്ലാങ്കാക്കുമ്പോൾ അത് വരികൾ കിട്ടാറുണ്ട്.
ഉം, ഉം. ഈ ട്യൂൺ ആദ്യം തന്നതിന് ശേഷം ആ, ഗാനം എഴുതുന്ന രീതിയുമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അല്ലാതെ ആ, ഗാനം എഴുതിയതിന് ശേഷം ട്യൂൺ ഉണ്ടാക്കുന്ന മറ്റൊരു രീതിയും.
ഗാനം എഴുതുന്നതിന് ശേഷം ട്യൂണ് ചെയ്താൽ അതിൻ്റെ ആ ഭംഗി വരുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓ, അത് ശരി. ഉം, ഉം, ഉം.
Music ഡയറക്ടർക്കും അപ്പോൾ Music ഡയറക്ടറും എഴുത്തുകാരനും കൂടി ഇരുന്നിട്ട് ഒരു വിശകലനം ചെയ്തിട്ടൊരു പോക്കുണ്ട്. ആ സമയത്ത് രണ്ടുപേരും കൂടി ഒരേ മനസ്സായി തീരും.
ഉം, ഉം, ഉം.
അന്നേരം ഒരു അത് ഇതിന് പകരം ഇന്ന ഒരു വാക്ക് പോലെ ഒരു മൂന്നക്ഷരമുള്ള വാക്കാണെങ്കിൽ നന്നാകാം എന്നാൽ അദ്ദേഹം ആ രാഗത്തിന് ഒതുങ്ങാൻ വേണ്ടി പറയും.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അത് എഴുതിയതിന് ശേഷം ട്യൂൺ ചെയ്യുന്നതാണ് നല്ലതെന്ന് എൻ്റെ അഭിപ്രായം.
നല്ലതാണ് തോന്നുന്നു.
അതെ,
ഇപ്പോൾ ഒരു ഗാനം എഴുതി അത് Music ഡയറക്ടർ അതിൽ കൂടുതൽ കൈ കടത്താറുണ്ടോ? അല്ലെങ്കിൽ ഈ വരി മൊത്തമായിട്ട് മാറ്റണം, ഈ വരി ഏഹ്, ഇതുമായിട്ട് യോജിച്ചു പോകില്ല എന്ന് കൂടുതൽ ഏഹ്, അങ്ങനെ വാശി പിടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
വാശിയൊന്നുമില്ല. അത് എഴുതി കഴിഞ്ഞാൽ മിക്കവാറും അവരത് സം അതിന് ചിലപ്പോൾ മീറ്ററിൽ ഒതുങ്ങാണ്ട് വരും.
ഉം ഉം ഉം.
ഒതുങ്ങാണ്ട് ഒരു വാക്ക് മുഴച്ച് നിൽക്കുകയാണെങ്കിൽ അവർ പറയും അതൊന്ന് ഒതുക്കണം, എനിക്ക് ഇത്ര വലിയ വാക്ക് പറ്റില്ല, അത് കുറച്ചുകൂടി ലളിതമാക്കുക, അല്ലെങ്കിൽ രണ്ടക്ഷരമാക്കുക, മൂന്നക്ഷരമാക്കുക.
ഉം ഉം ഉം.
പിന്നെ ഇതിൽ ചിലപ്പോൾ പാട്ടുകാരും ചിലപ്പോൾ അഭിപ്രായപ്പെട്ടെന്നിരിക്കും.
ഓ.
ലീഡിങ് ആർട്ടിസ്റ്റൊക്കെ ആണെങ്കിൽ പറയും ഈ വരി തന്നെ മാറ്റണമെന്നൊക്കെ പറയാം.
ഉം ഉം ഉം.
അപ്പോൾ ഇത് ഐഡിയോളജിക്കലായിട്ടുള്ള ഒരു കോൺ ഒരു കോൺഫ്ലിക്റ്റ് വരും ചിലപ്പോൾ.
ഉവ്വ.
ഞാൻ ഒരു ക്രിസ്ത്യനല്ല, പക്ഷേ ഞാൻ ബൈബിൾ അനേക പ്രാവശ്യം വായിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം. വായിച്ചിട്ടുണ്ട്.
യേശുക്രിസ്തു പറഞ്ഞത് എത്ര എത്ര വാക്കുകളാണ് ബൈബിളിൽ ഉള്ളത്, എത്ര വാചകങ്ങളാണെന്ന് ഞാൻ ഞാൻ നമ്പറിട്ട് എഴുതാം, എന്നെക്കൊണ്ട് സാധിക്കും.
ഓ, അത് ശരി. ആ ഹാ ഹാ.
അപ്പോൾ അത് ഞാൻ ഞാൻ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ യേശുവിനെ ഒരാൾ ചിന്തിച്ചിട്ടൊരു പാട്ട് എഴുതണമെന്ന് പറഞ്ഞാൽ ഞാൻ ആ തലത്തിൽ പോയി നിന്നിട്ട് വേണം എഴുതാൻ, മെക്കാനിക്കലായിട്ട് ചെയ്തിട്ട് കാര്യമില്ല.
ഉം ഉം ഉം. ഓ ഓ.
അപ്പോൾ അത് ചിലപ്പോൾ അത് ഈ ഇപ്പോൾ ഉള്ള ആചാരങ്ങളുമായിട്ട് വിപരീതമായിട്ട് വന്നേക്കാം.
ഉം ഉം ഉം.
ചില ഒരു വരി അത് മാറ്റണമെന്ന് പറഞ്ഞാൽ മാറ്റിയേ പറ്റൂ.
ഓ, ശരി. ഇപ്പോൾ അടുത്തായിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്?
ഇപ്പോൾ ചെയ്ത
ഒരു ആൽബം ആൽബത്തിൻ്റെ വർക്കാണോ അതോ ഡിവോഷണൽ?
ഡിവോഷണൽ ആൽബത്തിൻ്റെ ഇപ്പോൾ ക്രിസ്ത്യൻ ഡിവോഷണലാണ് കൂടുതലും ഞാൻ എഴുതിയിരിക്കുന്നത്.
ഉം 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 ഉം.
അപ്പോൾ അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, സ്വീകാര്യമാണ്. അവർ ചോദിച്ചാൽ എഴുതണമെന്ന് പറഞ്ഞാൽ ഞാൻ എഴുതും.
ഉം ഉം ഉം. ഇത് ശരി.
അപ്പം അത് അതിൻ്റെ പ്രവൃത്തിയുണ്ട്. പിന്നെ ഇവിടെ കൂടുതലും ഇല്ലാതിരുന്നത് കൊണ്ടും ഞാൻ വിദേശത്തായിരുന്നത് കൊണ്ടും എനിക്ക് അങ്ങനെ വലിയൊരു സർക്കുലേഷൻ ഇല്ല. ഒന്ന്.
ഉം ഉം.
രണ്ടാമതിപ്പോൾ എൻ്റെ ഞാനാണിത് എഴുതിയത്, അതുകൊണ്ട് എൻ്റെ പടം എനിക്ക് ആൽബത്തിൽ വേണം ഞാൻ പറയാറില്ല. മിക്കവാറും ആൽബത്തിൽ എൻ്റെ ഫോട്ടോയെ കൊടുത്തിട്ടില്ല. അപ്പം അത് ഞാനല്ല ചെയ്യുന്നത്, ഇത് എൻ്റെ സ്വന്തമാണെന്ന് അവകാശപ്പെടാൻ ഞാൻ തയ്യാറില്ല. അതുകൊണ്ടാണ് സംഭവിച്ചു പോകുന്നതാണ്.
ഉം ഉം.
മിക്കവാറും നല്ല എഴുത്ത് പല എഴുത്തുകാരോടും ഞാൻ ചോദിച്ചിട്ടുണ്ട്, ശ്രീകുമാരൻ തമ്പി ചേട്ടനാണെങ്കിലും അതല്ല ഇപ്പോൾ ഇപ്പോൾ ഉള്ള സന്തോഷ് വർമ്മയാണെങ്കിലും ഞാൻ ചോദിച്ചിട്ടുണ്ട്, എടോ ഈ പാട്ട് താൻ എഴുതിയത് ഇത് ഫാ ഇത് ടൈലർ മെയ്ഡല്ലേ, ട്യൂണിനനുസരിച്ച് താൻ ഉണ്ടാക്കിയല്ലേ? അതെ.
ഉം ഉം ഉം.
മറ്റേ തനിക്കിത് എവിടുന്ന് എപ്പോൾ സംഭവിച്ചെന്ന് പറയാനാകുമോ? അത് പറ്റില്ല, അത് സംഭവിച്ചു പോയതാണ്.
ഉം ഉം ഉം.
അത് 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 സൃഷ്ടിയുടെ രീതി അങ്ങനെയായിരിക്കാം.
ഉം ഉം ഉം.
മറ്റത് മുഴച്ചു നിൽക്കും.
ഓ, ശരി.
ഓക്കെ, ഈ മനസ്സ് സീരിയലിൻ്റെ ടൈറ്റിൽ സോങ് ആയിരുന്നു അത്?
ആ മനസ്സ് സീരിയല് എ എം നസീർ എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ വലിയ സീരിയലിൻ്റെ ഡയറക്ടർ, അയാളുടെ ഏറ്റവും ആദ്യത്തെ സീരിയലാണ്.
സീരിയലിന് വേണ്ടിയിട്ട് ചെയ്തത് സീരിയലായിരുന്നു.
അപ്പോൾ അതിന് മനസ്സ് എന്ന് പറഞ്ഞിട്ട് തന്നെ തുടങ്ങുന്നൊരു പാട്ട് എഴുതണം എന്ന് പറഞ്ഞിട്ട് ഞാനും ജെർസൺ ആൻ്റണിയും കൂടി ഒന്നിച്ചിരുന്ന്, അതൊരു ഓണത്തിൻ്റെ അന്നാണ്, നാളെ പിറ്റേ ദിവസം റെക്കോർഡിങ് വെച്ചിട്ടുണ്ട്, പാട്ടായിട്ടില്ല.
അത് ശരി.
അപ്പോൾ ഞാൻ നസീറിനെ കണ്ട് നസീറിനെ ഫോണിൽ ചോദിച്ചു, ഈ ഇതിൻ്റെ തീം എന്താണ്? അപ്പോൾ എന്നോട് പറഞ്ഞു, സ്ത്രീകളുടെ ഒരമ്മ മകൾ അവരുടെയൊക്കെ മാനസിക സംഘടനകളാണ്, അതിനെ ബേസ് ചെയ്തിട്ട് വേണം പാട്ട്. അന്നേരം എഴുതി. അപ്പം അതാ അപ്പം അന്നേരം എഴുതിയതാ മനസ്സ് പെണ്ണിൻ മനസ്സ് മണ്ണോളം പൊറുക്കും മനസ്സ്, അമ്മയായും ധർമ്മപത്നിയായും സ്നേഹ സാമ്രാജ്യം നൽകും മനസ്സ് എന്നാണ് നാല് വരി.
അത് ശരി.
ഈ നാല് വരി എഴുതിയിട്ട് ഞാൻ നസീറിനെ വിളിച്ചിട്ട് ചോദിച്ചു, നസീറെ ഏതാ നാല് വരി ഇങ്ങനെ മതിയോ? അയാൾ പറഞ്ഞു ആ മതി. അപ്പോൾ ബാക്കിയുള്ള എഴുതി പിറ്റേന്ന് ഞങ്ങൾ റെക്കോർഡിങ് ചെയ്തു. അപ്പോൾ അന്ന് പറഞ്ഞു അത് ഇവിടുത്തെ അറിയപ്പെടുന്ന ഒരു ലീഡിങ് സിനിമയ്ക്ക് പാട്ടെഴുതുന്ന ഒരാളെ കൊണ്ട് ഞങ്ങൾ എഴുതിച്ചു, ഞങ്ങൾക്ക് ആ വരികൾ ഇഷ്ടമായില്ല, അതുകൊണ്ടാണ് ചേട്ടനെ വിളിച്ച് എഴുതിച്ചത്, അപ്പോൾ ഇത് നന്നായിട്ടുണ്ട് എന്ന് അന്ന് അതിന് ജെർസൺ ആൻ്റണിക്ക് ബെസ്റ്റ് Music ഡയറക്ടറിനുള്ള അവാർഡ് ആ കൊല്ലത്തെ നാനാ അവാർഡ് കിട്ടുകയുണ്ടായി.
ഉവ്വ്.
അങ്ങനെ സീരിയലിൽ വന്നു.
ഉവ്വ്.
പിന്നെ കൂടുതൽ സീരിയൽ വർക്ക് ചെയ്യാൻ പറ്റാറെന്ന് വെച്ചാൽ ഞാനിവിടെ ഉണ്ടായില്ല, പുറത്താണ്. പലരും അന്വേഷിക്കുമ്പോൾ ഞാനിവിടെ ഇല്ല.
പുറത്തായിരുന്നു.
പുറത്ത് വെച്ചിട്ട് പക്ഷേ പല സംഘടനകൾക്കും വേണ്ടിയിട്ട് അവർക്ക് പല ഫങ്ഷന് വേണ്ടി പാട്ടുകൾ എഴുതി കൊടുത്തിട്ടുണ്ട്. കുവൈറ്റിലായിരുന്നപ്പോൾ മരാമൺ ഒരു ഓർഗനൈസേഷനുണ്ട്, അവിടുത്തെ വലിയൊരു റിച്ചായിട്ടുള്ള ഓർഗനൈസേഷനാണ്. അവർക്ക് വേണ്ടിയിട്ടൊരു തീം സോങ് വേണം എന്ന് പറഞ്ഞ് ഞങ്ങൾ പാട്ടെഴുതി ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് അയച്ചു. ജെർസൺ ആൻ്റണി തന്നെ പാടി, അനൂപ് പാടി. വെറുതെ ഗിറ്റാറും കീബോർഡും മാത്രം വെച്ചൊരു പാട്ട് ചെയ്ത് അതിമനോഹരമായിരുന്നു. അവർക്കെല്ലാം ഭയങ്കര സന്തോഷമായിട്ട് ഒരു പത്ത് പതിനഞ്ച് പിള്ളേരെ വെച്ച് അവർ കൊറിയോഗ്രാഫിയൊക്കെ ചെയ്ത് വലിയൊരു പ്രോഗ്രാമായിട്ട് അവതരിപ്പിച്ചു. അപ്പോൾ അത് എനിക്ക് വളരെ സന്തോഷമായിട്ട് തോന്നിയൊരു സന്ദർഭമാണ് പാട്ടെഴുത്തിൽ.
ഉവ്വ്.
അപ്പോൾ അത് ഭക്തിയൊന്നുമില്ലാണ്ടാണ്, ഭക്തിയുടെ ആവശ്യമില്ലാണ്ട് ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യാനായി എന്ന് ഞാനൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഓക്കെ, അതിൽ കലയുടെ അംശങ്ങളുണ്ടെന്ന് തോന്നുന്നു.
ഉവ്വ്. ഇത് ഗാനങ്ങൾ കേൾക്കുന്ന വ്യക്തികൾക്ക് ഇത് ഹൃദയത്തിലേക്ക് ഇതിൻ്റെ വരികൾ തീർച്ചയായിട്ടും പതിഞ്ഞു തന്നെയാണ് പോകുന്നത്.
ആ അവർ സ്വീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ
അത് ദൈവാനുഗ്രഹം തന്നെ പറയാനാവൂ.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത്ര സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒത്തിരി നന്ദി.
വളരെ നന്ദി. ഐവിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.
Thank you so much.
Thank you very much.